നമസ്കാരം. കോൺഗ്രസിന് ഉള്ളിൽ ഇപ്പോൾ ഈ അടുത്ത ദിവസങ്ങളിലായി പടലപ്പിണക്കങ്ങൾ നിരവധി വന്നുകൊണ്ടിരിക്കുകയാണ്. ഏറ്റവും ഒടുവിലായി ഇപ്പോ വി ടി ബൽറാമിന്റെ രാജിയുമായി ബന്ധപ്പെട്ട് നേതാക്കൾ പല രീതിയിലുള്ള അഭിപ്രായങ്ങളാണ് പറഞ്ഞു വെക്കുന്നത്. ഒരു നേതാവ് പറയുന്നു അദ്ദേഹം രാജിവെച്ചെന്ന്, മറ്റൊരു നേതാവ്, പ്രധാനപ്പെട്ട നേതാവ് പറയുന്നു രാജിവെച്ചിട്ടില്ല എന്ന്. വി ഡി സതീശൻ പറയുന്നു രാജി വെച്ചിട്ടില്ല എന്നുള്ളത്. എന്നാൽ മറ്റ് പല നേതാക്കന്മാർ പറയുന്നത് സൈബർ ഇടങ്ങളിൽ നിന്നും മാറി നിൽക്കുന്നത് അദ്ദേഹത്തിന് നേരത്തെ താല്പര്യമുണ്ടായിരുന്നു, അതിനു വേണ്ടിയിട്ട് മാറി നിൽക്കുകയാണ് എന്നുള്ളതാണ്. ഇങ്ങനെയുള്ള പല രീതിയിലുള്ള വർത്തമാനങ്ങൾ അവരുടെ ഇടയിൽ തന്നെ വന്നുകൊണ്ടിരിക്കുകയാണ്. വിഷയമെന്ന് പറയുന്നത് രാഹുൽ മാങ്കൂട്ടത്തിനെതിരായിട്ടുള്ള പീഡന ആരോപണങ്ങളും അതുപോലെ തന്നെ യൂത്ത് കോൺഗ്രസിൽ നിന്ന് രാജിവെപ്പിച്ചതും മറ്റ് കാര്യങ്ങളൊക്കെ കോൺഗ്രസിൽ നിന്ന് പുറത്താക്കിയതൊക്കെ ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ UDFന്റെ മൊത്തത്തിലുള്ള ഒരു രീതിയിൽ പ്രതിസന്ധി സൃഷ്ടിച്ചിട്ടുണ്ടായിരുന്നു. ആ സമയത്ത് തന്നെയാണ് ഇപ്പോ രാഹുൽ മാങ്കൂട്ടത്തിനെതിരായിട്ടുള്ള ഈ വെളിപ്പെടുത്തൽ വന്നതിനോട് കൂടി കൂടുതൽ പ്രതിസന്ധിയിലേക്ക് നീങ്ങിക്കൊണ്ടിരിക്കുകയാണ്. ഇപ്പോ പടലപ്പിണക്കങ്ങൾ ഏറിക്കൊണ്ടിരിക്കുകയാണ്. ഈ സന്ദർഭത്തിലാണ് പുതിയൊരു വെളിപ്പെടുത്തലുമായി ഇപ്പോ അജയ് തറയിൽ വന്നിരിക്കുന്നത്. ഈ നേതാക്കന്മാർക്കെതിരായി സൈബർ ഇടങ്ങളിൽ മറ്റുള്ളവരെ, അതായത് ആരോപണ വിധേയരെ വെള്ളപൂശുന്നതിന് വേണ്ടി ഇറങ്ങിയെന്നാൽ അത് ഒരു കാരണവശാലും പാർട്ടിക്കുള്ളിൽ അംഗീകരിക്കാൻ പറ്റില്ല എന്നുള്ള രീതിയിൽ കോൺഗ്രസിന്റെ തലമുതിർന്ന നേതാവായിട്ടുള്ള അജയ് തറയിൽ രംഗത്ത് വന്നിരിക്കുകയാണ്. അജയ് തറയിൽ എന്ന് പറയുന്ന നേതാവിനെ നമുക്ക് എല്ലാവർക്കും അറിയാം. മുമ്പ് ചാനൽ ചർച്ചയിലൊക്കെ സജീവമായിരുന്ന ഒരു വ്യക്തിത്വമാണ്. നേരത്തെ മിക്കവാറും ചാനൽ ചർച്ചയിൽ ഏറ്റവും ആദ്യം പരിഗണിച്ചിരുന്ന ഒരു പേരായിരുന്നു അജയ് തറയിൽ. എന്നാൽ കുറച്ച് വർഷങ്ങളായി അദ്ദേഹത്തിനെ പൊതുസമൂഹത്തിന് എന്താണ് അദ്ദേഹത്തെ ഒതുക്കിയിട്ടിരുന്നതായിരുന്നോ എന്നുള്ളതൊക്കെ നമുക്ക് അറിയില്ല. എന്തായാലും കുറച്ച് വർഷങ്ങൾക്ക് ശേഷം ഇപ്പോൾ സജീവമായിരിക്കുകയാണ്. ഇപ്പൊ ഈ നേതാക്കന്മാർക്കെതിരെ ഈ പരസ്യമായി തെറി പറയുന്നതും അതുപോലെ തന്നെ സൈബർ ഇടങ്ങളിൽ ആക്രമിക്കുന്ന നിലയിലേക്കുള്ള അവരുടെ പടലപ്പിണക്കങ്ങളൊക്കെ പുറത്തു വന്നുകൊണ്ടിരിക്കുകയാണ്. ഈ സൈബർ പട എന്ന് പറയുന്നത് യഥാർത്ഥത്തിൽ കോൺഗ്രസിന്റെ വളർച്ചയ്ക്ക് വേണ്ടിയിട്ട് അവർ തന്നെ രൂപീകരിച്ച ഒരു സൈബർ ഇടങ്ങളായിരുന്നു സൈബർ പട എന്ന് ഉദ്ദേശിച്ചത്. അവർ മറ്റു എതിർ കക്ഷിയിലുള്ള അല്ലെങ്കിൽ LDFനെയും മറ്റും സൈബർ ഇടങ്ങളിൽ ആക്രമിക്കുന്നതിന് വേണ്ടി രൂപകൽപ്പന ചെയ്തിട്ടുള്ള ഒരു പ്ലാറ്റ്ഫോം ആയിരുന്നു സൈബറിടം. എന്നാൽ നമുക്കറിയാം, ഷാഫി പറമ്പിലിനെതിരായിട്ട് മത്സരിച്ച ശൈലജ ടീച്ചറിനെയൊക്കെ വളരെ മോശമായി സൈബർ ഇടങ്ങളിൽ ആക്രമിക്കുന്ന ഒരു നിലവരെ ഉണ്ടായി. എന്നാൽ ഈ നേതാക്കന്മാരെല്ലാം, കോൺഗ്രസിന്റെ നേതാക്കന്മാരെല്ലാം അവിടെയൊക്കെ മൗനം പാലിക്കുന്നതായിട്ടാണ് നമുക്ക് കാണാൻ സാധിച്ചിരുന്നത്. ഇപ്പോൾ അവർക്കെതിരായിട്ട് ഈ പ്രതികരണം വന്നു കഴിഞ്ഞപ്പോൾ ഇപ്പോ കാര്യക്ഷമമായി ഇടപെടും എന്ന് പറയുന്നതിലെ പൊള്ളത്തരം നമുക്കെല്ലാവർക്കും മനസ്സിലാവുന്നതാണ്. കഴിഞ്ഞ ദിവസം ഒരു ചാനലിൽ അതിന്റെ വിശദാംശങ്ങളൊക്കെ രൂപീകരിച്ചുകൊണ്ട് ഒരു വാർത്ത റിപ്പോർട്ട് ചെയ്യുകയുണ്ടായി. നമുക്കെന്തായാലും ആ ചാനലിലെ വാർത്തയുമായി ബന്ധപ്പെട്ടിട്ടുള്ള വീഡിയോ ഒന്ന് കണ്ടിട്ട് വരാം.
വി ഡി സതീശനെതിരായ കോൺഗ്രസ് അണികളുടെ സൈബർ അറ്റാക്കിന് പിന്നാലെ വിമർശനവുമായി കോൺഗ്രസ് നേതാവ് അജയ് തറയിൽ. നേതാക്കളെ തെറി പറഞ്ഞ് ആരെയും വെള്ള പൂശാമെന്ന് കരുതരുതെന്ന് അജയ് തറയിൽ. കോൺഗ്രസിനെയും UDFനെയും ദുർബലപ്പെടുത്തുന്ന പാഴ്വേലയിൽ ഏർപ്പെടരുത്. കോൺഗ്രസ് നേതാക്കളെ പറ്റി വിഴുപ്പലക്കുന്നതിന് പകരം രാഷ്ട്രീയ എതിരാളികളെ നേരിടാൻ ഈ സമയം ഉപയോഗിക്കണമെന്നും ഫേസ്ബുക്ക് പോസ്റ്റ്. PR പ്രവീണയാണ് തിരുവനന്തപുരത്ത് നിന്ന് ചേരുന്നത്. പ്രവീണ, കോൺഗ്രസിനെ സംബന്ധിച്ചിടത്തോളം അസാധാരണമായ ഒരു പ്രതിസന്ധിയാണ് വന്നു ചേർന്നിരിക്കുന്നത്. ആ ഒരു പാർട്ടിയിലെ ഉന്നത നേതാവിനെതിരെ തന്നെ സൈബർ അറ്റാക്ക് നടത്തുന്ന തരത്തിൽ ഇങ്ങനെ ഒരു സ്ഥിതിവിശേഷം മുമ്പെങ്ങും ഉണ്ടായി എന്ന് നമുക്ക് കരുതാൻ വയ്യ. അപ്പോൾ ഈ ഒരു സാഹചര്യത്തെ പാർട്ടി ഏത് രീതിയിലാണ് നേരിട്ടുകൊണ്ടിരിക്കുന്നത്? ഇപ്പോൾ ആരുടെയൊക്കെ ഭാഗത്ത് നിന്നാണ് ഇതിനെതിരെ പ്രതികരണങ്ങൾ ഉണ്ടായിരിക്കുന്നത്?
ഇപ്പോൾ പ്രതിപക്ഷ നേതാവിനെതിരെയാണ് രൂക്ഷമായ സൈബർ ആക്രമണം ഉണ്ടായിരിക്കുന്നത്. അദ്ദേഹത്തിന്റെ നിലപാടുകൾ, അത് മൂന്ന് കാര്യങ്ങളിലെടുത്ത് അദ്ദേഹത്തിന്റെ നിലപാടുകളാണ് വലിയ പ്രശ്നമായി തീർന്നത്. ഒന്ന്, രാഹുൽ വിഷയത്തിൽ രാഹുലിനെതിരെ നടപടി വേണമെന്ന് കർശന നിലപാടെടുക്കുകയും രാഹുലിനെ പൂർണ്ണമായും തള്ളിപ്പറയുകയും ചെയ്തത് വി ഡി സതീശനാണ്. രണ്ടാമത്തെ കാര്യം, സുജിത്തിനെ കസ്റ്റഡി മർദ്ദനത്തിന് ഇരയാക്കിയ ദൃശ്യങ്ങൾ പുറത്തു വന്ന അന്നാണ് മുഖ്യമന്ത്രിയുമായി ഓണസദ്യ പങ്കിട്ടത്. അതിനെതിരെയും രൂക്ഷ വിമർശനമാണ്. പിന്നീട് ഡിജിറ്റൽ മീഡിയ സെൽ KPCCക്ക് ഉണ്ടെന്ന് തനിക്ക് അറിയില്ലായിരുന്നു എന്നുള്ള പരസ്യ പ്രതികരണം. ഇത് മൂന്നും അണികൾക്കിടയിൽ വലിയ തോതിൽ, ഇതുപോലെ തന്നെ നേതാക്കൾക്കിടയിൽ വലിയ തോതിൽ പ്രശ്നങ്ങൾ ഉണ്ടാക്കിയിരുന്നു. ഇതിനെല്ലാം എതിരെയാണ് രൂക്ഷമായ ആക്രമണം. കേട്ടാലറയ്ക്കുന്ന തെറി വരെ പറയുന്നുണ്ട്. ഇപ്പോൾ രാഹുലുമായി ബന്ധപ്പെട്ട വിഷയങ്ങളിൽ രാഹുലിന് അനുകൂലം എതിരായിട്ടുള്ള മൊഴികളൊന്നും വരുന്നില്ല എന്നുള്ള കാര്യം കൂടി വന്നപ്പോൾ ഇന്ന് രാവിലെ മുതൽ വീണ്ടും സതീശന്റെ ഫേസ്ബുക്ക് പോസ്റ്റുകളിൽ വ്യാപകമായ ആക്രമണമാണ് നടക്കുന്നത്. ഇത് കണ്ടില്ല എന്ന് നടിച്ചാലും ചില അതായത് കോൺഗ്രസ് അനുകൂല സൈബർ ഇടങ്ങൾ വരെ ഇതിന് അനുകൂലമായി പ്രതികരിക്കുന്നുണ്ട് എന്നുള്ളതാണ്. നേതാക്കൾ പലരും ഇതിനെ കാര്യമാക്കേണ്ടതില്ല എന്ന് പറയുമ്പോഴും പാർട്ടിക്കുള്ളിൽ ഇത് വലിയ ചർച്ചയായിട്ടുണ്ട്, പാർട്ടിക്ക് ഇത് വലിയ തലവേദനയായിട്ടുണ്ട്. ഈ ഒരു വിഷയം വലിയ തോതിൽ തെരഞ്ഞെടുപ്പിനെ അടക്കം ബാധിക്കുമെന്നുള്ള ആശങ്കയുമുണ്ട്. അപ്പോൾ അതുകൊണ്ട് ഇത് വലിയ തോതിൽ ചർച്ച ചെയ്യണമെന്നുള്ള ആവശ്യമാണ്. പല കാര്യങ്ങളും നേതാക്കൾക്ക് എല്ലാം തുറന്നു പറയാൻ AICCക്കും കേരളത്തിലെ നേതൃത്വത്തിനും പറയാത്ത വിഷയങ്ങളുണ്ട് എന്ന് പറഞ്ഞു വെക്കുമ്പോൾ രാഹുലിന്റെയും ഷാഫിയുടെയും അടക്കമുള്ള ഇടപെടലുകൾ തുറന്നു പറയുക കൂടിയാണ് നേതാക്കൾ ഈ ഫേസ്ബുക്ക് പോസ്റ്റുകളിലൂടെ ചെയ്യുന്നത്. എന്തായാലും ഈ ചെളിവാരി എറിയൽ, പരസ്പരമുള്ള എറിയൽ, അത് വലിയ നാണക്കേടിലേക്ക് പാർട്ടി എത്തിക്കുകയാണ്.
ശരി, PR Praveena തിരുവനന്തപുരത്ത് നിന്ന്.
രാഹുൽ മാങ്കൂട്ടത്തിനെതിരായി ശരിയായ നിലപാട് സ്വീകരിച്ച വ്യക്തികൾക്കെതിരെ ഇവർ സൈബർ ആക്രമണങ്ങൾ പതിവാക്കിയിരിക്കുകയാണ്. അത് ഉമാ തോമസിനെതിരായിട്ടും അതുപോലെ തന്നെ മുൻ MLA-മാരായിട്ടുള്ള കോൺഗ്രസിലെ തന്നെ വ്യക്തിത്വങ്ങളെയും അതുപോലെ തന്നെ ഇപ്പോ വി ഡി സതീശൻ പ്രതികരിച്ചതോടുകൂടി വി ഡി സതീശൻ പ്രതിപക്ഷ നേതാവിനെതിരെ വരെ വളരെ ശക്തമായിട്ടുള്ള സൈബർ ആക്രമണങ്ങൾ അവർ തരപ്പെടുത്തിക്കൊണ്ടിരിക്കുകയാണ്. ഇവർ യഥാർത്ഥത്തിൽ ഇടതുപക്ഷത്തിന്റെയും CPM-ന്റെയും പല വ്യക്തിത്വങ്ങളെയും ഈ സമൂഹത്തിൽ മോശക്കാരാക്കുന്നതിന് വേണ്ടി നടപടികൾ ഒരുപാട് തവണ ചെയ്തിട്ടുണ്ട് സൈബർ ഇടങ്ങളിൽ. അത് കോടിയേരി ബാലകൃഷ്ണന്റെ പേരിലാണെങ്കിലും കോടിയേരി ബാലകൃഷ്ണന്റെ ഭാര്യയുടെ പേരിലാണെങ്കിലും മക്കൾക്കെതിരായിട്ടാണെങ്കിലും അതുപോലെ തന്നെ ശൈലജ ടീച്ചറിനെതിരായിട്ടാണെങ്കിലും ഇടതുപക്ഷത്തിന്റെ പ്രധാനപ്പെട്ട നേതാക്കന്മാർക്കെതിരെ ശക്തമായിട്ടുള്ള രീതിയിലുള്ള സൈബർ ആക്രമണങ്ങളും നുണപ്രചരണങ്ങളും നടത്തിക്കൊണ്ടിരുന്ന ആ സൈബർ ഇടങ്ങളിലെ ആൾക്കാർ തന്നെയാണ് ഇപ്പോൾ സ്വന്തം പാർട്ടിയിലുള്ള നേതാക്കന്മാർക്കെതിരെ ഇപ്പോ ഈ സൈബർ ആക്രമണങ്ങൾ ഇപ്പോ അവർക്കെതിരായിട്ട് തന്നെ നടത്തിക്കൊണ്ടിരിക്കുന്നത്. എന്തായാലും ഇത് കേരളീയ സമൂഹം തിരിച്ചറിയേണ്ടതായിട്ടുണ്ട്. ഇവർ അധികാരത്തിലില്ലാത്ത ഈ സമയത്ത് പോലും ഇങ്ങനെയാണ് പ്രതികരിക്കുന്നതെങ്കിൽ അധികാരത്തിൽ വന്നാലുള്ള ഒരു അവസ്ഥ വളരെ ഭീകരമായിരിക്കും. അതുകൊണ്ട് വളരെയേറെ കരുതിയിരിക്കുക എന്ന് മാത്രമേ നമുക്ക് പറയാൻ ഇപ്പോ നിർവാഹമുള്ളൂ.